ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ കാർണിവൽ കാണാൻ പോവുകയാണ്. ഇഞ്ചി വിളവിൽ വെച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ടു ഗായ്സ്. ഇവിടെ മൊത്തം മഴയാണ്. നമ്മൾ എന്ത് പരിപാടി പ്ലാൻ ചെയ്താലും മഴ തന്നെയാണ്.
അപ്പോൾ നമ്മളങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. അപ്പോൾ ബസ് ടിക്കറ്റ് എന്ന് പറയണത് പന്ത്രണ്ട് രൂപയാണ് വരുന്നത്. പാറശാലയിൽ നിന്ന് കളിയിക്കാവിളയിലോട്ടാണ്. അങ്ങനെ നമ്മൾ നടരാജൻ സർവീസ് തുടങ്ങി. ഇഞ്ചിവിള എന്ന ബോർഡ് കണ്ടപ്പോൾ സമാധാനമായി. അപ്പോൾ ഈ കാർണിവൽ ഷോ നടക്കുന്നത് ഇഞ്ചിവിളയുടെ അടുത്തായിട്ടാണ്. ഇഞ്ചിവിള എന്ന ബോർഡ് വച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ഈ കാർണിവൽ ഷോ നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ്. ഇവിടെ എൻട്രൻസ് പാസ്സായിട്ട് അവർ മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് കോഴികൾ, പിന്നെ പക്ഷികൾ, അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലായ എൻഫോടെക്സ് എന്ന അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളും കൂടി ചെയ്യണം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് പുതിയ വീഡിയോ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഊർജ്ജം നൽകുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
Reason why we lose. You say you wanna cry, but you never do. Sugar, there's a reason why we lose.
ഇവിടെ നമ്മുടെ മേൽക്കൊട്ടനുണ്ട് കേട്ടോ. ഹേ ഫാഷൻ കാറ്റ്. പിന്നെ ഇവിടെ പട്ടിക്കുട്ടിയുണ്ട്, വേറെ ഒരു ഇനം പൂച്ചയുണ്ട്. ഇവിടെ രണ്ട് പപ്പിക്കുട്ടികളുണ്ട്. ഫിഞ്ചസ് ഉണ്ട്, ലവ് ബാറ്റ്സ് ഉണ്ട്. ഇവിടെ അങ്ങനെ പക്ഷികളെ സെക്ഷനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് എലി കുഞ്ഞുങ്ങളുണ്ട്. കാർഡ്ബോർഡ് പീസാണെന്ന് തോന്നുന്നു അതിന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. ഇനി കുറേ മത്സ്യത്തിൻ്റെ സെക്ഷനാണ്. അടിപൊളിയായിട്ട് പാമ്പ് മീൻ നീന്തുന്നുണ്ട്. എന്ത് രസമാണല്ലേ ഈ ഫൈറ്റർ നീന്തുന്നത് കാണാൻ. ഇവിടെ അങ്ങനെ കുറേ വെറൈറ്റി ഫൈറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ടാണ് പാമ്പിൻ്റെ സെക്ഷൻ. പൈത്തൻ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ പൈത്തനെല്ലാം നമുക്ക് കയ്യിലെടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ഓന്തിൻ്റെ രൂപത്തിൽ വരുന്ന ഒരു വലിയ ജീവിയും കൂടിയുണ്ട്. ഇത് ഓന്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. പേര് കറക്റ്റ് അറിഞ്ഞോളാം. പക്ഷെ അതിൻ്റെ വാല് കണ്ടോ, നീളം വാലിൻ്റെ. പഞ്ചാബ് തത്ത is here.
Reason why we lose. You say you wanna cry, but
നമ്മുടെ ക്യാമറമാൻ്റെ കയ്യിൽ ആ പൈത്തൻ അങ്ങ് എടുത്തു കൊടുത്തു.
I don't know what you
guys, നിങ്ങൾ കണ്ടോ ഒട്ടകപക്ഷി?
Let's have a bit of fun downfall.
എന്താ അല്ലേ? പിന്നെ ഇവിടെ ഒരു വ്യത്യസ്തമായ ഒരു ആടുണ്ട്. റെയർ ആടാണ്. പൊക്കം കുറവാണ്, താടിയൊക്കെ ഉള്ളതാണ്. നമ്മൾ പോയ സമയം പട്ടികളെല്ലാം ഉറക്കമായിരുന്നു. അതിനുശേഷം ഈ പെറ്റ്ഷോയുടെ സെക്ഷൻ കഴിഞ്ഞായിരുന്നു. പിന്നെ ഇവിടെ ഉള്ളത് ചെറിയ ചെറിയ ഓർണമെന്റ്സ് ഷോപ്പാണ്. ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവിടെ പ്ലേ സെക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രേത ബംഗ്ലാവ് ഉണ്ട്. അറുപത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ ഇവിടെ കുറേ തരം ഇത് പ്ലേ സെക്ഷനും ഇങ്ങനെ ജോയിൻറ്റ് വീല് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വി ആർ ഗെയിമിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു. കുതിര സവാരിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ കുതിര ഇവിടെ നിൽക്കുകയാണ് റെഡിയായിട്ട്. നാലാൾ കൂടുമ്പോൾ പയ്യൻ അല്ലെങ്കിൽ ഷോയാണ്. അപ്പോൾ ഷോ കാണിക്കുകയാണ്. അങ്ങനെ പലഹാരം വയ്ക്കുന്ന കടയിൽ നിന്ന് പലഹാരം വാങ്ങിച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങനെ പടിയിറങ്ങുകയാണ്. Bye guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതോടെ അവസാനിച്ചിരിക്കുന്നു. മൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. ബൈ ഗൈസ്, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.